അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1, 2, 3, 4.
മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് നടത്തി മോഹൻലാൽ. ഇന്ന് വൈകിട്ടാണ് മോഹൻലാൽ സന്നിധാനത്തിൽ.
സമാധാനായിട്ട് പോ. നീ ഒന്ന് വന്ന് പറഞ്ഞല്ലോ, അതിൽ സന്തോഷമുണ്ട്. എല്ലാം നല്ലതിനാടാ, എല്ലാം നല്ലതിനാ. പൊയ്ക്കോ.
വഴിപാട് നടത്തി. CK Abhilal വിവരങ്ങളുമായിട്ട്. അഭിലാൽ, നേരത്തെ പമ്പയിൽ നിന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ചാണ് മോഹൻലാൽ അയ്യനെ കാണാൻ യാത്ര പുറപ്പെട്ടത്. മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പലപ്പോഴും നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതുമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ്.
സങ്കടപ്പെടരുത്. ഓർക്കാത്ത നേരത്തൊരു മഴ പെയ്തപ്പോ ഒന്ന് നനഞ്ഞ പോലെ അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത്ര തന്നെ.
ഈ അയ്യന് മുന്നിൽ പ്രിയ സുഹൃത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് മോഹൻലാൽ കാണുന്ന മമ്മൂട്ടിക്ക് വേണ്ടിയുള്ള ഈ വഴിപാട് അല്ലേ?
ഈ പൊതുവെ
ഒരുപാട് നല്ല ക്വാളിറ്റീസ്.
പൊതുവെ അദ്ദേഹം ഒരു ദേഷ്യക്കാരൻ
ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരാൾ വേറെ ഉണ്ടാകും എന്ന് പറയാൻ പറ്റും.
പ്രസാദം വാങ്ങിക്കുകയും ചെയ്തത്. അതിനുശേഷം തന്നെ അദ്ദേഹം വഴിപാട് നടത്തിയ കൂട്ടത്തിൽ മമ്മൂട്ടിയുടെ
അവനൊരു പാവാണ്, ഞാനെന്ന് വെച്ചാൽ അവന് ജീവനാണ്.
അത് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഒരു അമൂല്യമായ ഉദാഹരണമായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം
കുത്തിക്കൊലപാതകത്തിൻ്റെയൊക്കെ വാർത്തകൾ വരുന്നതിനിടയിൽ ആശ്വാസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേവുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. മുഹമ്മദ് കുട്ടി എന്ന പേരിലാണ് ഉഷപൂജയ്ക്കായി മോഹൻലാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പണമടച്ചത്.
മോഹൻലാൽ പ്രിയ സുഹൃത്ത് മമ്മൂട്ടിയുടെ പേരിൽ വിശാഖം നാൾ എന്ന് പറഞ്ഞുകൊണ്ട് വഴിപാട് രസീത് കുറിച്ച് വഴിപാട് നടത്തി.
പലപ്പോഴും സിനിമകൾ ഇറങ്ങുമ്പോഴുമൊക്കെ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസിന്റെ പോർവിളികളൊക്കെ കാണാറുണ്ട്. പക്ഷെ അതൊക്കെ ആരാധകർ വെറുതെ അനാവശ്യമായി നടത്തുന്നതാണ് എന്ന് പലപ്പോഴും വ്യക്തമായിട്ടുള്ളതാണ്. അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത് എത്രത്തോളം വലുതാണ് എന്ന് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വാക്കുകളിൽ നിന്ന് നമ്മൾ പലപ്പോഴും കേട്ടറിഞ്ഞിട്ടുള്ളതാണ്.
ലാലേട്ടനുമായിട്ട് പണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കത്ത് എഴുതുമായിരുന്നു എന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അപ്പുറത്തും ഇപ്പുറം സെറ്റ് നമ്മുടെ വാത്സല്യത്തിന്റെ ഷൂട്ടിങ്ങും പിന്നെ മറ്റേ ആറാം തമ്പുരാന്റെ അപ്പുറത്ത് മറ്റേ സിനിമ വരുന്ന ദേവാസുരത്തിന്റെ ഷൂട്ടിംഗ് ഒരു സ്ഥലത്ത് നടക്കുന്നത്. നമുക്ക് കത്തെഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും
തത്സമയ ദൃശ്യങ്ങളാണ്, ശബരീശ സന്നിധിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ ശബരിമലയിലെത്തി ദർശനം നടത്തി. ഒപ്പം തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ മോഹൻലാൽ കരുതുന്നയാളാണ് മമ്മൂട്ടി.
ഈ മമ്മൂട്ടി മോഹൻലാലും ജഗതിയൊന്നില്ലായിരുന്നെങ്കിൽ എത്ര ബോറായി പോയേനെ മലയാളികളുടെ ജീവിതം. ജസ്റ്റ് ഇമാജിൻ, അവരില്ലാത്തൊരു കേരളം.
മമ്മൂട്ടി മോഹൻലാലും ഇല്ലാത്തൊരു കേരളം, കിലുക്കവും നാടോടിക്കാറ്റും പ്രാഞ്ചിയും അമരവും ഇല്ലാത്തൊരു കേരളം. ചിന്തിക്കാൻ വയ്യ, സത്യമാണ്.
അദ്ദേഹത്തിന് വേണ്ടി വഴിപാട് നടത്തിയ ശേഷമാണ് മോഹൻലാൽ ഇപ്പോൾ ശബരിമലയിലുള്ളത്. അഭിലാൽ തുടരാം. നാളെ നെയ്യഭിഷേകവും പൂർത്തിയാക്കിയ ശേഷമാണ് മോഹൻലാൽ മടങ്ങുക അല്ലേ?
ഞാൻ വരും പിന്നെയും പഴയതുപോലെ നിന്നോട് വഴക്കൂടാൻ. പോട്ടേടാ.
അപ്പൊ പോട്ടെ മോനെ ദിനേഷ്.
നോ.
ദിനേശാ.